സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അങ്കമാലി ഡയറീസ് എന്ന ചിത്രം മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇടം നേടിക്കഴിഞ്ഞു. എൺപത്തിനാലോളം പുതുമുഖ താരങ്ങളെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത ചിത്രം മികച്ച വിജയം നേടിയെന്നാണ് നാളത്തെ ചരിത്രത്തിൽ അങ്കമാലി ഡയറീസ് അറിയപ്പെടുക. അങ്കമാലി ഡയറീസിലൂടെ ഒഴുകി വന്നവരിൽ ഒരു നായികയുമുണ്ട്, ലിച്ചി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച അന്ന രേഷ്മ രാജൻ. ചിത്രത്തിലെ മൂന്ന് നായികമാരിൽ ഒരാളാണ് ലിച്ചി. മോഹൻലാലിന്റെ പുതിയ ചിത്രത്തിൽ അഭിനയിക്കുന്ന സന്തോഷത്തിലാണ് ഇപ്പോൾ ലിച്ചി. അതിനു മുൻപ് ഒരു ചെറിയ മാറ്റം വരുത്തുന്നു, പേരു മാറ്റുന്നു. അതെ, ഭാഗ്യം നോക്കിയും ന്യൂമറോളജി നോക്കിയും പലരും പേരു മാറ്റുന്നത് പതിവാണ്. എന്നാൽ ലിച്ചി വിളിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ് പേരു മാറ്റുന്നത്. ഭീകരമായ മാറ്റമൊന്നുമല്ല. അന്ന രേഷ്മ രാജൻ എന്ന പേരിനി അന്ന രാജൻ എന്ന് മാത്രമാകും. അന്ന തന്നെയാണ് പേരുമാറ്റിയ കാര്യം ആരാധകരെ അറിയിച്ചത്. വിളിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ് അന്ന രേഷ്മ രാജൻ എന്ന പേരിന് നടുവിൽ നിന്ന് രേഷ്മ എന്ന പേരെടുത്തു മാറ്റിയത് എന്ന് നടി വ്യക്തമാക്കുന്നു. ആദ്യ ചിത്രത്തിന്റെ ടൈറ്റിൽ കാർഡിൽ രേഷ്മ രാജൻ എന്നാണ് പേരുണ്ടായിരുന്നത്. പേര് രേഷ്മ രാജൻ എന്നായാലും അന്നാരാജൻ എന്നായാലും അങ്കമാലി ഡയറീസ് കണ്ടവരുടെ മനസ്സിൽ ലിച്ചി എന്ന പേര് മാത്രമേ നിൽക്കൂ. അത്രയേറെ ആ കഥാപാത്രം സ്വാധീനിക്കുന്നുണ്ട്. അന്നാരാജൻ എന്ന പേരോടെയാണ് നടി ഇപ്പോൾ മോഹൻലാൽ ചിത്രത്തിലേക്ക് കടക്കുന്നത്. വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം ലാൽ ജോസും മോഹൻലാലും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രത്തിൽ കേന്ദ്ര നായികയാണ് അന്ന. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.